ഹരി ഓം ഏവർക്കും പറഞ്ഞ അവിടുത്തെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് നമ്മളുടെ സംസാരിക്കുന്ന സർവേശ്വര ഗ്രഹത്തിന് രാശിമാറ്റാണ് അല്ലെ മേടം മുപ്പത്തി ഒന്ന് രാത്രി പത്ത് മണി ഏഴ് മിനിറ്റിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുരരാശിയിലേക്ക് രാശി മാറുകയാണ് അല്ലെ അല്ലെങ്കിൽ സഞ്ചരിക്കുകയാണ് ഇപ്പൊ ഇംഗ്ലീഷ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലിന് ആണ് രാശി മാറുന്നത് ഏകദേശം ഒരു വർഷക്കാലമാണ് വ്യാരത്തിന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് ഈ വ്യാരം രാശി മാറുമ്പോൾ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളോട് സംസാരിക്കുക ഇവിടെ വ്യാരം എന്ന് പറയുന്നത് കേന്ദ്രത്തിലാണ് എന്ന് വന്നേക്കുന്നത് മിഥുന രാശിയിലാണ് വന്നേക്കുന്നത് ആ ബുധന്റെ രാശിയിലാണ് വന്നേക്കുന്നത് അല്ലേ അപ്പം ബുധന്റെ രാശി അല്ലെങ്കിൽ വ്യാഴം ഈ തവണ മിഥുനത്തിലേക്ക് വരുമ്പോൾ പൊതുവെ എല്ലാവർക്കും തന്നെ എന്താണ് നോക്കിക്കഴിഞ്ഞാൽ ടെക്നോളജിപരമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ്സ് അല്ലെങ്കിൽ ടെക്നോളജിപരമായിട്ട് കുറച്ച് ഉയർച്ചകള് അതുപോലെ പുതിയ പുതിയ അറിവുകളൊക്കെ ശേഖരിക്കാൻ സാധിക്കുക അതുപോലെ തന്നെ പുതിയ വിഷയത്തിനെ കുറിച്ച് കൂടുതലായിട്ട് നോളജ് ഗെയിൻ ചെയ്യുക ഒരു അപ്ഡേഷൻ നടക്കുക അല്ലെങ്കിൽ അപ്സ്കില് നടത്താൻ ഒക്കെ പറ്റുന്ന ഒരു ടൈം തന്നെയാണ് ഈ ഒരു വ്യായാമത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നമുക്ക് വരിക അതുമാത്ര വ്യായാമം ദൃഷ്ടി ചെയ്യുന്നത് എങ്ങോട്ടൊക്കെയാ നമ്മുടെ സ്വക്ഷേത്രത്തിലേക്ക് ധനുരാശിയിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട് നമുക്കറിയാം വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് എന്താണ് ഫൈവ് സെവൻ നയൻ ആണ് അല്ലെ അപ്പൊ അഞ്ചെന്ന് പറയുമ്പോൾ തുലാം രാശിയാണ് ഏഴെന്ന് പറയുമ്പോ ധനുരാശിയാണ് ഒമ്പതാം രാശി എന്ന് പറയുന്നത് കുംഭരാശിയാണ് അപ്പൊ ഈ മൂന്ന് രാശിയിലേക്കാണ് രാശി വ്യാരം ദൃഷ്ടി ചെയ്യുക അപ്പൊ എന്തൊക്കെ ഫലങ്ങളാണ് നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള ഓരോരുത്തർക്കും നമുക്ക് നോക്കാം നമ്മുടെ ഏത് എന്നാൽ ഈ ചാനൽ ആദ്യമായിട്ട് കാണിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്ത് പറഞ്ഞ ബെല്ലൈക്കൻ കൂടെ അമർത്തുകട്ടോ എന്നാൽ മാത്രം നമ്മൾ എന്റെ വീഡിയോസ് അപ്പൊ തന്നെ നോട്ടിഫേഷൻ ലഭിക്കുകയുള്ളൂ വീഡിയോ കാണുന്ന മുമ്പ് ലൈക്ക് ചെയ്തിട്ട് കാണാൻ കണ്ടു തുടങ്ങുക കേട്ടോ അതിൽ നിന്ന് താമസിക്കില്ല വീഡിയോയിലേക്ക് കിടക്കാം കാർത്തി മുക്കാൾ രോഹിണി മഹേര വര അടുങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് രാശി എന്ന് പറയുക അല്ലെ ഇടവരാശിയെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ശനി എന്ന് പറയുന്ന പതിനൊന്നിലും പത്തിൽ രാഗവും വ്യാഴം രണ്ടിലും നിൽക്കുന്ന സമയമാണ് ജന്മത്തിൽ നിന്ന് രണ്ടിലേക്കാണ് വ്യാഴം മാറുക ഇടവരാശിക്ക് രണ്ടിലെ വ്യാഴം രണ്ടെന്ന് പറയുമ്പോൾ വാക്ക് സ്ഥാനമാണ് അല്ലെ ധനത്തിന്റെ സ്ഥാനമാണ് കുടുംബത്തെ സ്ഥാനം മുഖം നമുക്ക് പറയാം പൊതുവെ നോക്കി നോക്കിക്കഴിഞ്ഞാൽ ധനലാഭവും സാമ്പത്തികമായ പുരോഗതി ഒക്കെ പറയാൻ സമയമാണ് കുടുംബസുഖം കുടുംബ ഐക്യമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്ന സമയം തന്നെയായിരിക്കും ഇടവരാശിയെ സംബന്ധിച്ചോളം അതുപോലെ നിങ്ങൾ കൂടുതലും ഈ തന്നെ വാക്കുകളൊക്കെ പാലിക്കാൻ ശ്രദ്ധിക്കുന്ന ഒരു ടൈം തന്നെയായിരിക്കും എന്ന് പറയുന്നത് ഞാൻ ഒരു വാക്കു കൊടുത്തുണ്ടെങ്കിൽ ആ എനിക്ക് നിറവേറ്റണം അല്ലെങ്കിൽ പാലിക്കണം എന്നൊരു ആഗ്രഹത്തോടെ മുന്നോട്ട് പോകുന്നവരായിട്ട് ഈ ഒരു ടൈം നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതുപോലെ തന്നെ നല്ല ചിന്തകളും നിമിത്തം നല്ല അനുകൂലമായ ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേർന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം നിമിത്ത നമുക്ക് ഉണ്ടാവാം അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ എട്ട് പതിനൊന്നാം ഭാവാദിനാണ് വ്യാഴം എന്ന് പറയാം അല്ലെ എട്ട് ധനു മീനോ മീനത്തിൽ നിന്ന് ധനുവിൻ്റെ രാശിനാഥനാണുള്ള വ്യാരം സോ എട്ട് പതിനൊന്നാണ് ഇടവത്തിൽ നിന്ന് എട്ട് പതിനൊന്നാണ് ാണ് വ്യാഴം എന്ന് പറയാം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് ഒരു അൺമോബൽ അല്ലെങ്കിൽ നമുക്ക് അണക്കാൻ പറ്റാത്ത സ്വത്ത് എന്നൊക്കെ പറയാ നോമോബൽ ഒക്കെ വാങ്ങാനൊക്കെ യോഗമുള്ള സമയമാണ് അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങളൊക്കെ നടക്കാത്തവർക്കാണെങ്കിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ അനുകൂലമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ജീവിത പങ്കാളി ലഭിക്കാൻ സാധ്യതയേറിയ സമയം തന്നെയാണ് ഈ ഒരു കലാപം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ നല്ല രീതിയിൽ പുരോഗതി ഒക്കെ ലഭിക്കുന്ന രാശി തന്നെയാണ് ഇടവം എന്ന് പറയുന്നത് കേട്ടോ ആറിലെ വ്യാഴം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആറിലേക്ക് വ്യാര ദൃഷ്ടി അല്ലെ ആറിലേക്ക് തുലാം രാശി ഇടവത്തിന് തുലാം എന്ന് പറയുന്നത് ആറാം ഭാവമാണല്ലോ സോ ആറിലേക്ക് വ്യാഴത്തിനും ദൃഷ്ടി നമുക്ക് രോഗങ്ങളിൽ നിന്നൊക്കെ ഒരു രക്ഷ അല്ലെങ്കിൽ രോഗങ്ങളൊക്കെ ബാധിച്ചവർക്ക് അതൊക്കെ കുറയും അതുപോലെ കടങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്ന ടൈമും ദുഃഖങ്ങള് സങ്കടങ്ങള് പ്രശ്നങ്ങളൊക്കെ പൊതുവെ കുറഞ്ഞു വരുന്നൊരു കാലവരായിട്ട് കാണാൻ സാധിക്കും കേട്ടോ അല്ലെങ്കിൽ അതിന് അതിനൊരു പരിഹാര മാർഗങ്ങൾ നിങ്ങൾക്ക് തിരിഞ്ഞ് കിട്ടുകയും അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടുന്നൊരു ടൈമാണ് ഈ ടൈം എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ തന്നെ കുറഞ്ഞതൊന്നും അല്ല ഇപ്പം അസുഖമുണ്ടെങ്കിൽ മരുന്ന് മേടിക്കേണ്ടി വരും ആ മരുന്ന് കൃത്യമായിട്ട് നല്ല വൈദ്യൻ ആരാണോ കാണാനോ അല്ലാതെ അറിയണം അതനുസരിച്ച് അത് പോയി ചെയ്യുമ്പോൾ അത് കുറയണം കടങ്ങാ എങ്കിൽ അത് അടയ്ക്കാൻ നമുക്ക് പുതിയ വരുമാന സ്രോതസ് നമുക്ക് കിട്ടുവാണെങ്കിൽ കടങ്ങൾ നമുക്ക് അടിക്കാൻ പറ്റില്ല കുറച്ചുകൂടി നമ്മുടെ സേവിങ്സ് നമുക്ക് ഡെവലപ്പ് ചെയ്ത് തീർക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കുറച്ചുകൂടി ഹ് സ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടി നല്ലൊരു മാനേജ്മെന്റ് നടത്തി നടത്തിയെന്ന് ചെയ്യാൻ പറ്റും കടങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കും അല്ലേ അപ്പോൾ പൊതുവെ കടങ്ങളൊക്കെ കുറയുന്ന സമയത്ത് പറയാം അതുപോലെ നെറ്റിലെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ കടങ്ങൾ വലിയ ഭാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയുന്ന സമയം തന്നെയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത് അതുപോലെ വലിയ തരത്തിൽ രോഗ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് അതും കുറയുന്ന സമയം തന്നെയാണ് കാരണം എട്ടിലേക്ക് എന്താണ് വ്യാഴ ദൃഷ്ട ഉണ്ട് ഇപ്പൊ എട്ട് എന്ന് പറയുമ്പോൾ ധനുരാശ്യാണ് ധനു എന്ന് പറയുമ്പോൾ വ്യാഴത്തിന്റെ സ്വക്ഷേത്രമാണ് അല്ലേ ശിവക്ഷേത്രത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ എപ്പോഴും എന്താണ് ഒരു അനുകൂലമായ ഫലത്തെ പ്രദാനം ചെയ്യുക സോ നമുക്ക് എന്താണ് വലിയ തരത്തിലുള്ള കടങ്ങള് ദുരന്തങ്ങള് അതുപോലെ തന്നെ രോഗങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കാൻ പറ്റുന്ന സമയം തന്നെയാണ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ പ്രദാനം ചെയ്യും ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ദുഃഖങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന സമയമാണ് അതുപോലെ തന്നെ പ്രണയത്തിനിടയിൽ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതും പരിഹരിച്ച് ഒരു ഐക്യത്തിലൊക്കെ മുന്നോട്ട് പോകാനൊക്കെ പറ്റുന്ന സമയം തന്നെയാണ് കേട്ടോ അതുപോലെ തന്നെ നോക്കി കഴിഞ്ഞാൽ പത്തിലേക്ക് വ്യാഴത്തിന് ദൃഷ്ടി വരുന്നുണ്ട് അല്ലെ അവിടെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള പുരോഗതി ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാണ് അതുപോലെ തൊഴിൽ നേട്ടം പ്രതീക്ഷിക്കാം അതുപോലെ തൊഴിലൊന്ന് മാറണം തൻ്റെ ഫീൽഡ് ഒന്ന് മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനും അനുകൂലമായ സമയമാണ് സോ അതിനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതനുകൂലമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ അതുപോലെ തന്നെ നമുക്ക് നോക്കാം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്താൻ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സഹായങ്ങളൊക്കെ നമുക്ക് ലഭിക്കാനും യോഗ ഉള്ള സംവിധാനം ഇടവരാശിക്കാർക്ക് അതുപോലെ തന്നെ ഇടവധി നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള വ്യാഴത്തിന്റെ അനുകൂലാവസ്ഥ നമുക്ക് പറയാൻ സാധിക്കും പലതരത്തിൽ നമ്മളെ വ്യാഴം എന്താണ് കാത്തുരക്ഷിക്കുന്നതായിട്ട് നമുക്ക് പറയാൻ സാധിക്കും ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഫവറയോഗം അതുപോലെ വാഹനയോഗം ഇപ്പൊ കുറെ നാളായിട്ട് വാഹനം വാങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുകയാണ് വീട്ടിൽ പറയുന്നുണ്ട് ഒരു വാഹനം വാങ്ങണം ഒരു വാഹനം എടുത്താൽ കൊള്ളാമായിരുന്നു ഇപ്പൊ ബൈക്ക് ഒരു കാറും കൂടെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒന്നിച്ച് പോകാറുണ്ട് ഒരിടത്ത് അല്ലെങ്കിൽ ബൈക്ക് പോലും ഇല്ലാത്ത ബൈക്കൊക്കെ എടുക്കുകയാണെങ്കിൽ അടുത്ത് പോയി വരാം എന്ന് ചിന്തിക്കുന്നവർക്കൊക്കെ അതിനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നടക്കുന്ന സമയം തന്നെയാണ് ടൈം എന്ന് പറയുന്ന വാഹന നേട്ടം വാഹന ഭാഗ്യം ഭവന നേട്ടം ഭവന ഭാഗ്യമൊക്കെ പറയാനുള്ള സമയം തന്നെയാണ് ടൈം എന്ന് പറയുന്നത് അതുപോലെ തന്നെ തൊഴിലൊക്കെ ഇല്ലാത്തവർക്ക് തൊഴിൽ നേട്ടമൊക്കെ പറയുന്നതാണ് കുടുംബത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറയുന്ന സമയം തന്നെയാണ് അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് വിദേശ ഭാഗ്യം വിദേശ യോഗമൊക്കെ പറയാവുന്ന ടൈം തന്നെയാണ് ടൈം എന്ന് പറയുന്നത് കേട്ടോ അതായത് വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് നമ്മുടെ എന്റർടൈൻമെന്റിന് വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനും അല്ലെങ്കിൽ വിനോദപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും അനുകൂലമായൊരു സമയം തന്നെയാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് പൊതു പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്നിലാണ് ശനി നില്ക്കുക പത്തിലാണ് രാഹു നിൽക്കുക അതുപോലെ തന്നെ രണ്ടിലാണ് വ്യാഴം പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഇടതു രാശിയെ സംബന്ധിച്ചോളം അനുകൂല സമയമായിട്ട് നമുക്ക് പറയാൻ പറ്റും ഈ ഒരു കാലാവളം എന്ന് പറയുന്നത് സൂപ്പറായിട്ട് പറയാൻ പറ്റും നല്ല നേരം നല്ല ഭാഗ്യങ്ങൾ ഭാഗ്യാനുഭവങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഒരു ടൈം തന്നെയാണ് ഈ ഒരു ടൈം കാലാവം എന്ന് പറയുന്നത് കേട്ടോ അപ്പൊ വേണ്ട വിധത്തിൽ നമ്മളൊക്കെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് അപ്പൊ ഭാഗ്യ അനുഭവങ്ങൾ വരുമ്പം നമുക്കത് കിട്ടുന്നില്ല കാരണം എന്താണ് നമ്മൾ കണ്ടെത്തണം ഓക്കെ നമുക്ക് അനുകൂല ഫലങ്ങൾ വരുമ്പം എന്തുകൊണ്ട് എനിക്കത് കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കേണ്ട സ്വന്തം നമുക്കാണ് അല്ലെ അത് മനസ്സിലാക്കി അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗ്യാനുഭവങ്ങളിൽ എത്താൻ സാധിക്കും ഓക്കെ അപ്പൊ നമ്മുടെ ജാതകം കൂടെ ഒന്ന് പരിശോധിക്കുക എങ്ങനെയുണ്ട് നമുക്ക് ഈ കാര്യം ആ ടൈം അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുകൂടെ നോക്കാ നമുക്ക് അനുകൂലമായി നിൽക്കുകയാണ് നമ്മുടെ പൊസിഷനൊക്കെ കുഴപ്പമില്ല നമുക്ക് ബെറ്റർ റിസൾട്ട് തന്നെ പ്രദാനം ചെയ്യുമെങ്കിൽ നമുക്ക് അതനുസരിച്ച് നല്ല ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എടുത്തു കാണിക്കൂട്ടോ അപ്പൊ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് സൽ പ്രവൃത്തി ചിന്തയോടെ മുന്നോട്ട് പോകും കേട്ടോ ഇത്രയ്ക്കെയാണ് പൊതുഫലം എന്ന് പറയാട്ടോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രം താര കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നയാവും അപ്പൊ പേര് നക്ഷത്രം വ്യക്തമായിട്ട് വായിക്കാവുന്ന രീതിയിൽ താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂച്ചയില് നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുക കേട്ടോ അതുപോലെ തന്നെ പലരും ചോദിക്കാറുണ്ട് ഈ ഒരു പൊതുഫലം നോക്കുമ്പോ ഇതില് എത്രമാത്രം എങ്ങനെയാണ് കൂടുതലായിട്ട് അറിയാൻ സാധിക്കുക നമ്മുടെ ജാതകത്തില് നമ്മൾ നോക്കിയാൽ മാത്രം നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് എങ്ങനെയുണ്ട് ഓരോ ട്രാൻസിസ്റ്റം എന്നറിയാൻ സാധിക്കുള്ളൂ നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ലേഖനം എഴുതുക എന്ന് പറയുന്നത് ഒരു പൊതുവായിട്ടുള്ള പെരുഷനാണ് ഓക്കെ ഒരു രാശി ബേസിലാണെങ്കിൽ ആ ഒരു രാശിയിലുള്ളവർക്ക് മൊത്തത്തില പൊതുവായിട്ട് വരാൻ ചാൻസ് ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൽ വ്യത്യാസം വരുമ്പോഴൊക്കെയാണ് നമ്മുടെ ജാതത്തെ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ് നമ്മുടെ ജാതത്തിൽ ഏറ്റവും കൂടുതൽ ബലമായിട്ട് നിൽക്കുന്ന ഗ്രഹം ഏതാണ് അതുപോലെ തന്നെ നമ്മൾ ഏത് ദക്ഷണോ നടക്കുന്നത് എന്തിന്റെ അപകാരത്തിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക ഇതൊക്കെ ബേസിലാണ് നമുക്ക് എന്താണ് വ്യക്തിപരമായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളു അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്താണ് ഒരു കോമൺ ആയിട്ടുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കാതെ കാരണം പലരും ചോദിക്കാനൊരു പരിഹാരം കൂടി നിർദ്ദേശിക്കാമോ അല്ലെങ്കിൽ ഈ ഫലം കേട്ട് ദോഷമാണ് അപ്പം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം അത് നമ്മൾ വ്യക്തിപരമായിട്ട് ചെയ്തിട്ടേ കാര്യം ഇപ്പൊ ഒരു അസുഖം വന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം കൺസൾട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം ആ ഡോക്ടർ പറയുന്ന രീതിയിൽ നമ്മൾ മരുന്ന് ഡോസേജ് കഴിച്ചിട്ടേ കാര്യമുള്ളൂ ചിലവർക്ക് അത് അഞ്ചു ദിവസം ചിലവർക്ക് അത് ഒരു ഏറെ ചിലവർക്ക് അത് രണ്ടാഴ്ച കഴിക്കേണ്ടി വന്നിരിക്കാം ചില ആളുകൾക്ക് ഗുളിക അയച്ച ആണെന്നെങ്കിൽ ചിലവർക്ക് എന്ത് ചെയ്യേണ്ടി വരും ചില ഓപ്പറേഷൻസോ അല്ലെങ്കിൽ സർജറി അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തും ഓരോ അസുഖത്തിനും ഓരോ വ്യക്തിയും അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ത് ഓരോ രോഗത്തിനായാലും കാരണം അതുപോലെയാണ് നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ അല്ലെ ഇപ്പൊ എല്ലാവർക്കും ഒരു തരത്തിലുള്ള ദോഷമായിരിക്കില്ല ഓരോരുത്തരുടെ ജാതകം എന്ന് പറയുന്നത് വ്യത്യസ്തപ്പെട്ടാണ് സോ നമ്മുടെ വ്യക്തിപരമായിട്ടൊരു പ്രശ്നം അറിഞ്ഞാലല്ലേ നമുക്കത് കൃത്യമായിട്ട് ചുരുട്ടിയുള്ളൂ കണ്ണും പൂട്ടി നമ്മൾ എന്തൊക്കെയൊക്കെ പരിഹാരം ചെയ്തിട്ട് എന്തിനും പ്രയോജനം ഉണ്ടോ ഇല്ല എന്ന് വെച്ചാൽ ആ പ്രയോജനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു ചൈതന്യം നമുക്ക് ഉണ്ടാകും പക്ഷെ ആ ദോഷത്തിനത് പരിഹരിക്കാൻ അല്ലെങ്കിൽ ആ ദോഷത്തെ നിർവീര്യമാക്കാൻ ആ പരിഹാരത്തിന് ചിലപ്പോ നമുക്ക് പറ്റുന്നില്ല പക്ഷെ നൂറുപേരെ അവരെ പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ രണ്ടോ മൂന്നോ പേർക്ക് എന്താണ് ആ ദോഷം അങ്ങ് മാറിയിട്ട് കാരണം എന്താ അവർക്ക് ആ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും ബാക്കിയുള്ളവർക്ക് എന്താണ് ആ ദോഷം മാറിയൊന്നുമില്ല വേറെ കുറെ ദോഷങ്ങൾ മാറി അല്ലെങ്കിൽ കുറച്ച് നെഗറ്റീവ് എനർജി കുറഞ്ഞിട്ടുണ്ടാവും സോ പൂർണ്ണമായിട്ട് ഒരു വ്യക്തിക്ക് നല്ലത് പറഞ്ഞെങ്കിൽ ഒരു വ്യക്തിക്ക് സംബന്ധമായിട്ട് എനിക്ക് നല്ലതായിട്ട് വരണമെങ്കിൽ എന്റെ ജാതകം പരിശോധിച്ച് എനിക്കത് കൃത്യമായിട്ട് എനിക്ക് ഏത് പരിഹാരം ചെയ്തതാണ് ഏത് ദേവന്റെ അടുത്ത് ചെയ്യുമ്പോഴാണ് ഏറ്റവും അനുകൂലമായിട്ട് വരിക അല്ലെങ്കിൽ ഏത് ഉപാസന ചെയ്യുമ്പോഴാണ് നമുക്ക് അനുകൂലമായിട്ട് വരും അതനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളു അല്ലെ അല്ലെങ്കിൽ ഓരോ പരിഹാരം ചെയ്യാൻ പറ്റുകയുള്ളു ഓക്കെ അല്ലെങ്കിൽ എത്ര ദിവസം നമുക്ക് വേണമെന്ന് പറയാൻ പറ്റുകയുള്ളൂ സോ എന്താണ് ഒരു ഒരു ബിഗ് കാര്യത്തിലേക്ക് ഒരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളിലേക്ക് ഒരു സ്ഥലം വാങ്ങാൻ പോകുന്നു അങ്ങനെ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു എന്താണ് പേഴ്സണലൈസ്ഡായിട്ട് കൺസൾട്ടേഷൻ എടുക്കുന്നതിനാണ് നല്ലതെന്ന് പറയുന്നത് ഇനി അതല്ല നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആണെങ്കിൽ പൊതുവായിട്ടുള്ള ഫലം അറിഞ്ഞിട്ട് അതനുസരിച്ചത് ടേക്ക് എടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ് കേട്ടോ അതിന് പ്രശ്നമൊന്നും ഇല്ല ഓക്കെ മനസിലായെന്ന് വിചാരിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന കമ്മ്യൂണിറ്റിയെ കുറിച്ച് അറിയാമെന്ന് വിചാരിക്കുന്നു പവേഴ്സ് ക്ലബ്ബിൽ നമ്മൾ എന്താണ് വെബിനാർസ് കണ്ടക്ട് ചെയ്യാറുണ്ട് മാസത്തിൽ എല്ലാ മാസത്തിലും മില്ലേസ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് അത് ബിസിനസ് ഓണേഴ്സിന് മാത്രമായിട്ടല്ല നമുക്ക് ഏതൊരു ഫീൽഡിൽ നിൽക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായ ഒരു ക്ലാസ് ആയിരിക്കും മിലിനേസ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡില് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ വരുന്ന ചില മിസ്റ്റേക്കുകളാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയത്തിലേക്ക് നമ്മൾ എത്തിക്കാൻ കാരണം സോ ആ മിസ്റ്റേക്കുകളെ ഒന്ന് റീപ്രോഗ്രാം ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് മിലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്നത് അവിടെ മന്ത്രങ്ങളോ അല്ലെങ്കിൽ പൂജകളോ ഒന്നും അല്ലാതെ പഠിപ്പിക്കുന്ന ഒരു വെബിനാർ ആണ് ഓക്കെ അത് ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ട് കണ്ടിരിക്കണം കാരണം ബിസിനസ്സില് നമുക്ക് ഓരോ കാര്യങ്ങൾക്കുള്ള നമ്മുടെ മൈൻഡിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നോർമൽ ആയിട്ടുള്ളവരാണെങ്കിൽ പോലും ഇപ്പൊ ബിസിനസ് ഒന്നും ഇല്ല ജോലിക്ക് പോകുന്നവരെയൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ വീട്ടിൽ വർക്ക് ചെയ്യുന്നവരാണ് അങ്ങനെ എന്തായാലും നമ്മുടെ മൈൻഡിൽ നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വെബിനാറാണ് ആണ് സക്സസ് മന്ത്ര എന്ന് പറയുന്നത് അത് നമ്മുടെ പവേഴ്സ് ക്ലബില് നമ്മൾ എന്താണ് ഈ ടൈം മാർച്ചിൽ ഫ്രീ ആയിട്ടാണ് ആ ബെബിനാൾ നടത്തുക മാർച്ചില് ഒരു ഞായറാഴ്ച ഉറപ്പായിട്ട് മില്ലിയൻ സക്സസ് മന്ത്രം ഉണ്ടാവും എല്ലാ മാസത്തിലും ഉണ്ടാവും ഒരു ഞായറാഴ്ച മില്ലിയൻ സക്സസ് മന്ത്രം കാരണം അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് കാരണം ഓരോ തവണയും നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഓരോ പുതിയ മെമ്പേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ കാരണം പറയേ മെമ്പേഴ്സ് മാത്രമല്ല പുതിയ മെമ്പേഴ്സ് വരുന്നുണ്ട് സോ അവര് മില്ലിയൻ സക്സസ് മന്ത്രയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ല സോ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എല്ലാ മാസത്തിലും ഒരു ഞായറാഴ്ച മിലിനേജ് സക്സസ് മന്ത്ര ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ അപ്പം ഒന്ന് കണ്ട ഒരു നിർമ്മിതമായിട്ട് രണ്ടാമത്തെ തവണ കണ്ടിരിക്കണം അതിന്റെ കാരണം എന്താണ് ആ ക്ലാസ്സിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട് ഓക്കെ കാരണം ഇതൊരു ഫ്രീ വെബിനാർ ആണ് അപ്പം ഒന്നും ഉണ്ടാവില്ല വാല്യൂ ഉണ്ടാവില്ല എന്ന് വിചാരിക്കില്ല ഫ്രീ ആയിട്ട് നൽകുന്നത് വെച്ചാൽ കൂടുതൽ പേരിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചാണ് മില്ലിയൻ സക്സമന്ത്ര ഫ്രീ ആയിട്ട് നടത്തുന്നത് കാരണം എല്ലാവരും എത്തേണ്ട കാര്യമാണ് നമ്മുടെ മൈൻഡിനെ ഒന്ന് പിടിച്ചു മാറ്റി നമ്മളെ ഒരു പുതിയ ജീവനിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു ലൈഫിലേക്ക് നമുക്ക് നയിക്കാൻ പറ്റുന്ന ഒരു വെബിനാർ ആണ് മിലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്നത് കേട്ടോ പിന്നെന്താണ് കൂടുതലായിട്ട് ഗ്രൂപ്പിൽ വരുന്ന ആളുകളുടെ പോലനുസരിച്ച് നമ്മൾ ഓരോ വെബിനാർസ് ഒക്കെ കണ്ടന്റ് ചെയ്യും ഓക്കെ നമ്മൾ ഇതുവരെ പുതിയത് കണ്ടിട്ട് പ്ലാൻ ചെയ്തില്ല കാരണം കുറച്ച് ബിസിയാണ് കാരണം നമ്മുടെ ഓഫീസിൽ വിളിക്കുന്നവർക്ക് തന്നെ അറിയാം നമ്മളിപ്പോൾ ബുക്കിംഗ് വരുന്നത് എങ്ങനെയാണ് സോ നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് ഫ്രീ ആയിട്ട് ഇങ്ങനെ ആസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൺസൾട്ടേഷൻസ് ഇങ്ങനത്തെ എന്താണ് വെബിനാർസ് ഒക്കെ നടന്നത് ഓക്കെ മറ്റുള്ള ക്ലാസസ് മറ്റുള്ള രീതി അത് വേറെ ഡേയ്സ് ആണ് നടത്തുന്നത് ഞായറാഴ്ച ദിവസം സ്പെഷ്യലി നമ്മൾ എന്താണ് ആസ്ട്രോളജി കൺസൾട്ടേഷൻ അങ്ങനെ ആയിട്ടൊക്കെയാണ് നിൽക്കുക അത് അതുപോലെ തന്നെ അടുത്തൊരു സംശയമാണ് എങ്ങനെയാണ് കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടി വിളിക്കുക അല്ലെങ്കിൽ എങ്ങനെയാണ് ബുക്ക് ചെയ്യുക എന്ന് ചോദിക്കാറുണ്ട് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നമ്മുടെ ഓഫീസ് നമ്പറാണ് എല്ലാവരും സന്തോഷമായിട്ട് എന്ത് പ്രശ്നങ്ങളും ഉണ്ടാകും ജീവിതത്തിലുണ്ടെങ്കിലും അത് നമുക്ക് സന്തോഷമായിട്ട് ഈശ്വര വിശ്വാസത്തോടെ നേരിടാൻ പറ്റുന്നതാണ് കേട്ടോ ശുഭ പ്രതീക്ഷയോടെ സ്വൽപ്രവൃത്തികൾ ചെയ്ത് സ്ഥലചിന്തയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവാട്ടോ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടെന്ന് പരിഹാരമില്ലാത്ത പ്രശ്നം ഏതാണുള്ള അപ്പൊ എങ്ങനെയാ ഹാപ്പി ആയിട്ട് പോകട്ടോ